ദേശീയപാത എൺപത്തിയഞ്ചിൽ നേര്യമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വാഹനയാത്രികരുടെ സുരക്ഷയ്ക്കായുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം. ദേശീയപാതയിലോ പാതയോരത്തോ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാൻ സൗകര്യമൊരുക്കണമെന്നാണ് ആവശ്യം. വേനൽക്കാലം ആരംഭിച്ചതോടെ കഴിഞ്ഞ ദിവസം പകൽ ദേശീയപാതയോരത്ത് കാട്ടാനയുടെ സാന്നിധ്യമുണ്ടായി.
ദേശീയപാത കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. വേനൽക്കാലം ആരംഭിച്ചതോടെ കഴിഞ്ഞ ദിവസം പകൽ ദേശീയപാതയോരത്ത് കാട്ടാനയുടെ സാന്നിധ്യമുണ്ടായി. മുൻവർഷങ്ങളിലും വേനൽക്കാലത്ത് നേര്യമംഗലം വനമേഖലയിൽ ദേശീയപാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിരുന്നു. പകൽ സമയത്തും രാത്രികാലത്തും ഒരേപോലെ കാട്ടാനകളെ ഭയന്ന ആളുകൾ യാത്ര ചെയ്യേണ്ടുന്ന സാഹചര്യം ഉണ്ടാവുകയും യാത്രക്കാർക്ക് നേരെ കാട്ടാന ആക്രമണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. പകൽ പാതയോരങ്ങളിൽ കാട്ടാനകളെ കണ്ടാൽ ആളുകൾ വാഹനം നിർത്തി ആനകളെ കാണുകയും ചിത്രങ്ങൾ പകർത്തുകയുമൊക്കെ ചെയ്യുന്ന സ്ഥിതിയുമുണ്ട്. ഇത് ചിലപ്പോൾ അപകടത്തിന് ഇടവരുത്തിയേക്കാം. ഈ സാഹചര്യത്തിലാണ് ദേശീയപാതയിലോ പാതയോരത്തോ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടെങ്കിൽ യാത്രക്കാർക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. പകൽ സമയത്തെന്ന പോലെ രാത്രികാലത്തും ദേശീയപാതയിലൂടെ വാഹനയാത്രികർ ധാരാളമായി ഉണ്ട്. വിനോദസഞ്ചാരികളും ധാരാളമായി എത്തുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കാട്ടാനകളുടെ സാന്നിധ്യം യാത്രക്കാരെ കൃത്യമായി അറിയിക്കാനുള്ള സംവിധാനമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.